ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden സ്വാഗതം. അപ്പോൾ കുറച്ച് petunia വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒത്തിരിയില്ല, കുറച്ചേ ഉള്ളൂ. നമ്മൾ അപ്പോൾ നമ്മൾ കുറച്ച് കിട്ടിയതനുസരിച്ചാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ കണ്ടോ ഡബിൾ പെറ്റൽസിൻ്റെ ഇത് ഈ വയലറ്റ് കളർ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇതാണ് സൈസ് പ്ലാന്റ്. ഇത് ഒരു കളർ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പം ഇതിൻ്റെ ഇത് ഒരു കളറ്, അടുത്തത് ഹൈബ്രിഡ് എണ്ണത്തിൽ വരുന്നതാണേ. അടുത്തത് അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി കളറെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇത് നല്ല രസമാണ്. ഇത് ഇതും കാണാൻ നല്ലൊരു വെറൈറ്റി കളറാണേ. അങ്ങനെ ഇത് രണ്ട് കളറുണ്ട് ഡബിൾ പെറ്റൽസിൻ്റെ. അപ്പം നമ്മളിത് അത്യാവശ്യം ആയി വരുന്നേ ഉള്ളൂ പ്ലാന്റ്. നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. നമ്മളിത് സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയച്ചെടുത്ത. ഇതാണ് സൈസ് പ്ലാന്റ്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറൊക്കെ വെച്ച് സെറ്റ് ചെയ്താണായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് സ്പീഡ് ആൻഡ് സേഫിൽ. അതാകുമ്പം തിങ്കളാഴ്ച ചൊവ്വ കിട്ടുന്ന രീതിയിൽ രണ്ട് ദിവസം ഉള്ളൂ, നിങ്ങളുടെ കൈ ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഈ രണ്ട് കളറ് ഡബിൾ പെറ്റൽസിൻ്റെ നല്ല ഭംഗിയാണ് കേട്ടോ, റോസാപ്പൂ പോലെ ഇരിക്കും. അടുത്ത വൺ പെറ്റലിൻ്റെ നമ്മുടെ റെഡ് കളറുണ്ട് കേട്ടോ, റെഡ് ഇത് നല്ല നല്ല ഭംഗിയാണ്. ഇത് നല്ലൊരു വെറൈറ്റി കളറാണ്, കിട്ടാനില്ല. ഇത് ഇത് തന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ തപ്പിയെടുത്തെന്ന് പറയാം. അതുപോലത്തെ റെയറായിട്ടുള്ള നല്ല റെഡ് കളർ. ഇത് വളർത്തി നമുക്ക് ഇതിൽ നിന്ന് കുറേ കട്ടിങ്സ് ആക്കി നമുക്ക് പിടിപ്പിച്ച് വേറെ എടുക്കാം കേട്ടോ. അങ്ങനത്തെ വെറൈറ്റീസാണിത്. നല്ല വൺ പെറ്റലാണിത്, റെഡ് കളർ. റെഡ് എന്ന് പറയുന്ന ഒരു നല്ല റെഡ് കളറാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. നേരിട്ട് കണ്ടാൽ അതിലും നല്ല ഭംഗിയാണ്. റെഡ് എന്ന് പറയുമ്പോൾ മെറൂണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ വൺ പെറ്റലിൻ്റെ ഈ ഒരു മജന്ത ഷെയ്ഡ്. പക്ഷേ നേരിട്ട് കാണാൻ ഇച്ചിരി കൂടെ നല്ലതാണ്, നല്ല ഭംഗിയാണ്. ഇതാണ് കളർ. അപ്പോൾ ഈ നാല് വെറൈറ്റി കളേഴ്സുണ്ട്. ആർക്ക് വേണേലും ഇത് നാലെണ്ണം ഈ കളർ വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഡബിൾ പെറ്റൽസിൻ്റെ രണ്ടെണ്ണം ഈ രണ്ട് കളർ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഈ സിംഗിൾ പെറ്റലിൻ്റെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ ഇത്. ഇത് റെഡിൻ്റെ. ഇത് നമുക്ക് ഒത്തിരി തൈകളാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ, വളർത്തിയെടുത്തിട്ട്. അതും പിന്നെ ഈ കളർ, ഈ രണ്ട് കളറായിട്ട് വേണേൽ ഓർഡർ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണം വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. ഓക്കെ, ഒരെണ്ണമായിട്ട് ആരും വന്നേക്കല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നഷ്ടം, നമുക്ക് അയച്ചു തരുന്ന നമുക്ക് നഷ്ടം, കൊറിയർ ചാർജൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഒത്തിരി റേറ്റൊന്നുമില്ല. വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലൂടെ റേറ്റ് എത്രയാണെന്നും. ഒത്തിരി റേറ്റൊന്നുമില്ല കേട്ടോ.
പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇനി നാടൻ വെറൈറ്റിയുടെ പല വെറൈറ്റി നമ്മൾ ഇതുപോലെ തൈകൾ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ട് നാടൻ. ഇതിപ്പോൾ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ നാടൻ വെറൈറ്റി വരുന്നുണ്ട്. അതൊക്കെ നമ്മളിനി കട്ടിങ്സ് എല്ലാം പിടിപ്പിച്ചിട്ട് ഇടയ്ക്ക് സെയിൽ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലതാണ്, റെയറായിട്ടുള്ള വെറൈറ്റീസാണ്, എപ്പോഴും പൂക്കൾ കിട്ടും. പിന്നെ കുറേ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വേറെ പ്ലാന്റ് ആക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കലും നഷ്ടമാകത്തില്ല. അപ്പോൾ അതുപോലെ കെയർ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ മഴ മഴയല്ലല്ലോ, ഇപ്പോൾ ഭയങ്കര വെയിൽക്കാ വെയിലാണ്. അപ്പം ഒത്തിരി ഇത് കെയറിങ് ആവശ്യമാണ്. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഷെയ്ഡിൽ തന്നെ ഇത് വളർത്തിയെടുക്കുക. നല്ല ഭംഗിയാണ്. റെഡ് കണ്ടോ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ നാടൻ വെറൈറ്റി വരും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കളാണ്. ഇതും പൂക്കളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കെയർ ചെയ്യുന്നതനുസരിച്ച് ഇതും എപ്പോഴും പൂക്കൾ കിട്ടുന്നതാണ്, വെറൈറ്റിയാണ്. ഓക്കെ, താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് തീരും. അതുകൊണ്ട് ആവശ്യമുള്ളവർ വേഗം കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. Okay, thank you, bye bye.